ഇങ്ങനെ ഭാര്യ ഭർത്താക്കന്മാരിയ്ക്കുന്ന ഇപ്പുറത്ത് ഇപ്പുറത്ത് ഈ കർട്ടൻ്റെ ഈ മതിലിൻ്റെ ഈ രണ്ടിൻ്റെ ഇടയിലുള്ള ഒരു മറയുടെ ഇടയിലിരിക്കുന്ന പുരുഷന്മാർ, ഇപ്പുറത്ത് അവരുടെ ഭാര്യമാർ. ഒരിക്കൽ ഇങ്ങനെ ഒരു പരിശീലനത്തിന് വേണ്ടി ഞാൻ ഒരു മദ്രസ ഹാളിൻ്റെ അകത്ത് ചെന്നപ്പോൾ മുന്നിൽ പുരുഷന്മാരിയ്ക്കുന്നു, പിറകിൽ സ്ത്രീകളിരിക്കുന്നു. ഞാൻ ആ സെഷൻ തുടങ്ങിയത് പെട്ടെന്ന് എനിക്കിങ്ങനെ തോന്നി, ആണുങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചു. ഈ മറയുടെ മുന്നിലിരിക്കുന്ന ആണുങ്ങളിൽ നിങ്ങളുടെ ഭാര്യമാരെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ ഒന്ന് കൈപൊക്കാമോ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ ആ ക്ലാസ് തുടങ്ങിയത്. ഇവിടെ എന്തായാലും ഞാൻ അങ്ങനെ ചെയ്യില്ല, ഇതൊരു പബ്ലിക് ഓഡിയൻസാണ്. ഞാനങ്ങനെ പറയലും ആണുങ്ങൾ കൈപൊക്കുന്നതിന് മുമ്പ് ഈ ചെറിയ ഹാഫ് കർട്ടൻ്റെ പിറകിൽ നിന്ന് സ്ത്രീകൾ വിരലിൻ്റെ മേലെ കാല് വെച്ചിട്ട് എണീറ്റിട്ട് ഇങ്ങനെ പരതി നോക്കി, എൻ്റെ ഭർത്താവ് കൈ പൊക്കിയോ ഇല്ലേ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആ സദസ്സിൽ നിന്ന് പെട്ടെന്ന് മനസ്സിലാക്കിയ ഒരു സത്യം എന്ന് പറയുന്നത്, മനുഷ്യൻ ഒരു ബയോളജിയാണ്. മനുഷ്യൻ്റെ അകത്ത് ശരീരമുണ്ട്, അതിൻ്റെ അകത്ത് ഹോർമോണുകളുണ്ട്, അത് കെമിസ്ട്രിയാണ്. ഈ ഹോർമോണുകളും ശരീര വിന്യാസവും കൂടി ചേർന്നിട്ടുള്ള ചലനങ്ങൾ ഫിസിക്സാണ്. ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ചേർന്നതാണ് മനുഷ്യൻ. ഞാൻ അന്ന് മുതലേ ഇങ്ങനെ നിരീക്ഷിച്ചു വരുന്നൊരു കാര്യം, മനുഷ്യരാണോ അതിൻ്റെ അകത്ത് ഞാൻ സ്നേഹിക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന എന്തോ ഒന്ന് ഉണ്ട്. അത് കിട്ടിയാൽ നമുക്ക് സന്തോഷമാണ്. ഈ സ്നേഹം എന്ന് പറയുന്ന വാക്കിനുള്ള വ്യാഖ്യാനം തന്നെ എല്ലാവർക്കും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നതും എന്നാൽ കൊടുക്കാൻ നമ്മൾ പിശുക്ക് കാണിക്കുന്നതുമായ ഒരു സംഗതിയുടെ പേരാണ് സത്യത്തിൽ സ്നേഹം എന്ന് പറയുന്നത്. പലതരത്തിലുള്ള സ്നേഹമുണ്ട് കേട്ടോ. എൻ്റെയൊക്കെ നാട്ടിൽ കല്യാണം ഉറപ്പിച്ചാൽ മൊബൈലിൽ സംസാരിക്കും ആണും പെണ്ണും, മാസങ്ങളോളം സംസാരിക്കും. നിങ്ങളെ നാട്ടിലൊക്കെ അങ്ങനെ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുക. അത് അങ്ങനെയൊന്നും വേണ്ട എന്ന് മഹല്ല് കമ്മിറ്റി പറഞ്ഞാലോ ഖത്തീബ് ഉസ്താദ് പറഞ്ഞാലോ ഒക്കെ നാട്ടിൽ അങ്ങനെയാണ് നടക്കുക. നേരത്തെ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിക്കാഹിന് മുമ്പ് പാതിരാത്രികളോളം ആണും പെണ്ണും ഇങ്ങനെ സംസാരിക്കും. എന്തിനാ? ആളുകൾ പറയും അവർ ജീവിതത്തിലേക്ക് പോകുന്നതിന് മുമ്പൊന്ന് സെറ്റായിക്കോട്ടെ എന്നും.
എന്നാൽ ഈ സംസാരത്തിൽ ഈ ആണ് അവൻ്റെ തനി സ്വഭാവം ഒന്നും പുറത്തേക്ക് വിടൂല. നല്ല ഫലൂദ പോലത്തെ വർത്താനം അങ്ങോട്ട് കൊടുക്കും. അപ്പൊ പെണ്ണ് ഐസ്ക്രീം പോലത്തെ വർത്താനം ഇങ്ങോട്ടും പറയും. പാതിരാത്രികൾ ഉറക്കൊഴിഞ്ഞ് ഇവരുടെ രാവു ഇവർ കൂടുതൽ കൂടുതൽ ആനന്ദകരമായി ഇങ്ങനെ സംസാരിക്കും. ഇവർ രണ്ടാളും പുതിയ തലമുറയിലെ ഈ ആണും പെണ്ണും വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, വിവാഹം കഴിഞ്ഞാൽ ഇനി ഇതുപോലെ തന്നെ ഉണ്ടാവുക. ആണിങ്ങോട്ട് ഫലൂദ പോലെ പെരുമാറും, പെണ്ണ് ഐസ്ക്രീം പോലെ പെരുമാറും. എന്നാൽ കല്യാണമൊക്കെ കഴിഞ്ഞാൽ ഈ വൃത്തത്തിൻ്റെ അകത്തേക്ക് ഭർത്താവിൻ്റെ പെങ്ങളുണ്ട്, ഭർത്താവിൻ്റെ ഉമ്മയുണ്ട്, ഭാര്യയുടെ ആളുകളുണ്ട്, ഇവർ കയറി വരും. അപ്പൊ അവരുടെ ചില പെരുമാറ്റങ്ങളും നോട്ടങ്ങളും ഒക്കെ ചില അസ്വസ്ഥതകൾ ഉണ്ടാക്കും. അപ്പൊ ഈ ആദ്യമേ ഉണ്ടാക്കി വെച്ച ഈ സ്നേഹത്തിൻ്റെ ഒരു തരം സങ്കല്പ ലോകം പൊട്ടും. അപ്പോൾ ആണ് വെറുത്ത് സംസാരിക്കാൻ തുടങ്ങും, പെണ്ണ് വെറുത്ത് സംസാരിക്കാൻ തുടങ്ങും. അപ്പൊ അവരുടെ പ്രതീക്ഷകളുടെ തങ്കക്കുടം തകരും. അപ്പൊ പെട്ടെന്ന് വിവാഹമോചനത്തിലേക്ക് കടന്നു പോകുന്ന കുറേ ദാമ്പത്യം ഉണ്ടായി വരുന്ന കാലമാണിത്. അതുകൊണ്ട് കേരളത്തെ the capital city of divorce എന്ന് ആരോ വിളിച്ചു. ആരും കേൾക്കുകയും കാണുകയും ചെയ്യാതെ ഒരുപാട് വിവാഹ ബന്ധങ്ങൾ ഉണ്ടാകുന്ന കാലമാണ് ഇതുകൊണ്ട്. മഹല്ല് ഫെഡറേഷൻ ഞങ്ങളൊക്കെ ഇപ്പം എല്ലാ മഹല്ലുകളിലും പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് കോഴ്സ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പെണ്ണിനും ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞ ആണിനും കൗൺസിലിംഗ് കോഴ്സ് കൊടുക്കുന്നു. അത് സർട്ടിഫിക്കറ്റ് കോഴ്സാണ്. നാല് ക്ലാസ്സുകളുണ്ട്, അതിന് പരീക്ഷയുണ്ട്, അതിന് ഗൈഡുണ്ട്. അത് ബഹുമാനരായ ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ കേരളത്തിൽ ഇങ്ങനെ മനഃശാസ്ത്ര വിദഗ്ധരൊക്കെ കൂടി തയ്യാറാക്കിയ പാഠ്യ പദ്ധതി അനുസരിച്ച് നടന്നു വരികയാണ്. ഞാൻ സാന്ദർഭികമായി ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. അപ്പം അതുകൊണ്ട് എങ്ങനെയാണ് ഈ ഭാര്യയും ഭർത്താവിൻ്റെയും ഇടയിലുള്ള യഥാർത്ഥത്തിലുള്ള സ്നേഹം, സ്നേഹ കുടുംബം, സന്തുഷ്ട ജീവിതം എന്നുള്ളതാണ് നമ്മുടെ വിഷയം. അപ്പം ഞാൻ തുടങ്ങി വെച്ചത് എല്ലാ ആളുകളും ആഗ്രഹിക്കുന്ന, എന്നാൽ അതെങ്ങനെയാണ് എന്നൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരവസ്ഥയുടെ പേരാണ് സത്യത്തിൽ സ്നേഹം എന്ന് പറയുന്നത്. അവിടെ ചില കൊടുക്കൽ വാങ്ങലിൻ്റെ, പരസ്പരം മനസ്സിലാക്കലിൻ്റെ എന്തൊക്കെയോ ചേർന്നതാണ് ദാമ്പത്യബന്ധത്തിലെ സ്നേഹം എന്ന് പറയുന്നത്. ലോകത്തിലെ ആദ്യത്തെ ഭർത്താവ് ആദം നബി അലൈഹിസ്സലാം, ആദ്യത്തെ ഭാര്യ ഹവ്വാ ബീബി. അവര് ഭൂമിയിലേക്ക് വന്നപ്പോ പ്രബലമായ അഭിപ്രായമനുസരിച്ച് സിലോണിൽ നിന്നൊരാൾ യാത്ര പുറപ്പെടുന്നു, വേറൊരാൾ ജിദ്ദയിൽ നിന്ന് യാത്ര പുറപ്പെടുന്നു. ആദ്യത്തെ ഭർത്താവിന് ഭാര്യയെ കാണണം. അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അവർ ഒന്നിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് നിങ്ങൾ ഉംറക്കൊക്കെ പോയാൽ അറിയാം, അറഫ എന്നാണ്.
ലോകത്തിലെ ആദ്യത്തെ ഭാര്യയും ഭർത്താവും ഭൂമിയിൽ ഒന്നിച്ച സ്ഥലത്തിന് അറഫ എന്ന് പേര്. ഇത് ചരിത്രമാണ്, പക്ഷെ ഇതൊരു സാമൂഹ്യ ശാസ്ത്രവും കൂടിയാണ്. എന്താണ് പഠിപ്പിക്കുന്നത്? ലോകത്ത് മനുഷ്യരായ ഭാര്യയും ഭർത്താവും ഒരുമിക്കുന്ന എല്ലാ സ്ഥലത്തും ഉണ്ടാകേണ്ട ഒരു പദമാണ് അറഫ. അറഫ എന്ന് പറയുന്ന വാക്കിന് തിരിച്ചറിവ് എന്നാണ് അർത്ഥം. അപ്പൊ ഭർത്താവ് വിവാഹിതനാണോ ഭാര്യ വിവാഹിതയാണോ, ഇവരുടെ ലൈഫിൻ്റെ ഇടയിൽ തിരിച്ചറിയേണ്ടത് എന്താണ്? ഒരുപാട് കാര്യങ്ങൾ ഭർത്താവിനെക്കുറിച്ച് ഭാര്യയ്ക്ക് തിരിച്ചറിയാനുണ്ടാകണം. ഒരുപാട് കാര്യങ്ങൾ ഭാര്യയ്ക്ക് ഭർത്താവിനെക്കുറിച്ച് തിരിച്ചറിയാനുണ്ടാകണം. ഈ ഒരു രണ്ടാഴ്ച മുമ്പ് എൻ്റെ കൗൺസിലിംഗ് ക്യാബിനിൽ വന്ന ആണും പെണ്ണും പരസ്പരം തെറ്റിപ്പിണങ്ങി പ്രശ്നമായി ബാലൻസ് പൊളിഞ്ഞു വന്ന ഭാര്യയോട് ഞാൻ ചോദിച്ചു. കാരണം എനിക്കവിടെ തോന്നി ഭാര്യയാണ് കുറച്ച് നന്നാവേണ്ടതെന്ന്. ഭാര്യയോട് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവിന് നിങ്ങൾ ഏത് ഡ്രസ്സ് ഇട്ടിട്ടാണ് കാണാൻ ഇഷ്ടം എന്ന് ഞാൻ ചോദിച്ചു. ഭാര്യ പറഞ്ഞു, അതൊന്നും എന്തിനാ ഞാൻ നോക്കുന്നേ, അവർക്ക് എന്ത് ഇഷ്ട ഡ്രസ്സ് ഇഷ്ടമായാലും ഞാൻ എന്താ എന്ന് പറഞ്ഞു. അവിടെ ഞാനൊരു ഹദീസിൻ്റെ ആശയം അവർക്ക് ഞാൻ ആശയം പറഞ്ഞു കൊടുത്തു. പക്ഷേ നല്ല ഭാര്യയുടെ ലക്ഷണങ്ങൾ പറയുന്നിടത്ത് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൽ മനഃശാസ്ത്രമുണ്ട്, സാമൂഹ്യശാസ്ത്രമുണ്ട്, അതിൽ ഹ്യൂമൻ ബയോളജിയുണ്ട്. പ്രവാചകർ ഇങ്ങനെ പഠിപ്പിച്ചു, നല്ല ഭാര്യയുടെ ലക്ഷണങ്ങൾ പറഞ്ഞെടുത്ത് ഇതാ നല്ലർത്ത ഇലൈഹാ സറത്ക. ആ നല്ല ഭാര്യ നിങ്ങളുടെ ഭാര്യയുടെ മുഖത്ത് നിങ്ങൾ നോക്കിയാൽ സർറത്ക, അവൾ നിങ്ങളെ സന്തോഷിപ്പിക്കും. അത് ഭാര്യക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. അതിന് വെറുതെ ഈ ലിംഗവിവേചനത്തിൻ്റെ ഭാഷയൊന്നും ഉപയോഗിച്ചിട്ട് കാര്യമില്ല. പെണ്ണിൻ്റെ മുഖത്ത് നോക്കിയാൽ ആണിനൊരു സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ അത് ഒരു നല്ല കുടുംബത്തിൻ്റെ തുടക്കമാണ്.